കഞ്ചാവുമായി രണ്ടുപേർ പുളിക്കീഴ് പോലീസിന്റെ പിടിയിൽ. അറുപത്തിയെട്ട് ഗ്രാം കഞ്ചാവും അനുബന്ധ ലഹരി സാധനങ്ങളുമായി രണ്ട് യുവാക്കളെ പുളിക്കീഴ് പോലീസ് പിടികൂടി. നെടുമ്പ്രം അമിച്ചകരി മുപ്പത്തിയഞ്ചിൽ വീട്ടിൽ ഇരുപത്തിരണ്ടുകാരൻ അശ്വിൻ, പെരിങ്ങര ചാത്തങ്കേരി ജനസേവാ റോഡിൽ അമ്പൂരത്തിൽ വീട്ടിൽ ഇരുപത്തിയേഴുകാരൻ ഷിബിൻ എന്നിവരാണ് അറസ്റ്റിലായത്. പെരിങ്ങര ജനസേവാ റോഡിൽ വെച്ചാണ് പ്രതികളെ കഞ്ചാവും മറ്റുമായി പോലീസ് പിടികൂടിയത്. പോലീസ് സംഘത്തിൽ inspector Ajith Kumar, S I K Surendran, S C P O Aneesh, C P ഒമാരായ നവീൻ, റിയാസ്, സുദീപ്, അനൂപ് എന്നിവരാണ് ഉണ്ടായിരുന്നത്. പെട്രോളിംഗ് ഡ്യൂട്ടിക്കിടയിൽ കിട്ടിയ രഹസ്യ വിവരത്തെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ കുടുങ്ങിയത്. ബൈക്കിൽ വെച്ചിരുന്ന പ്ലാസ്റ്റിക് കവറുകളിലാണ് കഞ്ചാവും മറ്റും സൂക്ഷിച്ചിരുന്നത്. പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ ചോദ്യം ചെയ്യാനാണ് പോലീസിന്റെ നീക്കം. വിൽപ്പനയ്ക്കായി എത്തിച്ച കഞ്ചാവിന്റെ ഉറവിടവും പ്രതികളുടെ ഫോൺ വിളികളുടെ വിവരങ്ങളും കണ്ടെത്തേണ്ടതുണ്ട്. പ്രതികളുടെ മൊബൈൽ ഫോണുകളും ഇവർ സഞ്ചരിച്ച വാഹനവും പോലീസ് പിടിച്ചെടുത്തു. രണ്ടാം പ്രതി ഷിബിൻ പുളിക്കീഴ് പോലീസ് സ്റ്റേഷനിലെ രണ്ട് ദേഹോപദ്രവ കേസുകളിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി. News bureau, Thiruvalla.